Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
താനൂർ അങ്ങാടി കൂനൻപാലത്തിൽ ഉയര നിയന്ത്രണ കമാനം സ്ഥാപിക്കാനുള്ള നീക്കം ബസ് ഉടമകളും സംയുക്ത തൊഴിലാളി യൂണിയനും ചേർന്ന് തടഞ്ഞു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞ നിർദ്ദേശങ്ങൾ ഒന്നും നടപ്പിലാക്കാതെയാണ് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുന്നതെന്നും ഇത് ഒരിക്കലും അനുവദിക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു. ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഉറപ്പിനെ തുടർന്നാണ് തൊഴിലാളികളും ഉടമകളും മടങ്ങിയത്. അപകടാവസ്ഥയിലായ പാലത്തിലൂടെ വലിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കമാനം സ്ഥാപിക്കുന്നത്. താനൂരിലെ ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള അപകടാവസ്ഥയിലായ അങ്ങാടിപ്പാലത്തിലൂടെ വലിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഉയര നിയന്ത്രണ കമാനം സ്ഥാപിക്കുന്നതാണ് സ്വകാര്യ ബസ് ഉടമ തൊഴിലാളികളുടെ പ്രതിഷേധത്തിനിടയാക്കിയത്. മാസങ്ങൾക്ക് മുമ്പ് നടന്ന ട്രാഫിക് റെഗുലേറ്ററി യോഗത്തിൽ ഉടമ തൊഴിലാളി സംയുക്തമായി നൽകിയ നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഇതാണ് പ്രതിഷേധത്തിന് കാരണമാക്കിയത്.
മാഡം പങ്കെടുത്തത് അല്ലേ? ആ എടുത്ത തീരുമാനം എന്താണെന്നുള്ള മാഡം പരിശോധിക്കണേ. ഇവിടെ കടലോരത്ത് താമസിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുടെയും പൊതുജനത്തിന്റെയും പ്രയാസം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചത്. എല്ലാ തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴും പരിഗണന കൊടുക്കുന്നത് ഈ പ്രദേശത്തെ നാട്ടുകാരുടെ പരിഗണനയാണ്. പ്രശ്നത്തെ പഠിക്കാനെങ്കിലും തയ്യാറാവണം മാഡം.
ഞാൻ ചോദിക്കട്ടെ, 3 വർഷത്തോളം പഴക്കമുള്ള ഒരു പാലത്തിൽ രണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ നിങ്ങൾ ആരെങ്കിലും വന്ന് ഉത്തരം പറയോ?
മാഡം അല്ല, ഞാൻ തർക്കത്തിനല്ല, ഞാൻ ചോദിക്കണം, ഞാൻ ചോദിക്കാം. മാഡം ഒരു കാര്യം ചെയ്യോ, ഒറ്റ കാര്യം ചെയ്യാം മാഡം. മാഡം ഞങ്ങളുടെ സ്ഥാനത്ത് മാഡം ഈ താൽക്കാലികം ഇപ്പൊ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ പരിപാടി മാറ്റി വെച്ചിട്ട് ഇപ്പൊ നമുക്കൊന്ന് ചർച്ചയ്ക്ക് ഇരിക്കാം. നല്ല ആരോഗ്യകരമായി.
അല്ല, ചർച്ച ചെയ്യാൻ എത്ര സമയം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആരെ വിളിച്ചു?
എന്താണ്
ആരാരെ വിളിച്ചു? ആരാരെ വിളിച്ചു?
ഇതല്ലേ അന്ന്
ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ മിനിയാ നിങ്ങൾ പേപ്പറിൽ ഔട്ടില് ഞങ്ങൾ CITU, STU, BMS, INTU
നിങ്ങൾ ഏത് യൂണിയന്റെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ?
പിന്നും പോരാ, അതന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ച കേട്ടാ മാഡം.
എന്നിട്ടല്ലേ ഒരു ഫൈനൽ തീരുമാനം അന്ന് എടുത്തത്?
എന്നാ അല്ല, 100% അടിയുറച്ചു നിൽക്കും. പക്ഷേ അത് ആ ആശങ്ക പങ്കുവെക്കുമ്പോ തന്നെ ഞങ്ങൾ ചില നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. ആ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊരു വാശി പുറത്താ മുന്നോട്ട് പോകണം. അതിനാ ഞാൻ പറഞ്ഞത്, നമ്മളൊരു മേശയ്ക്ക് ചുറ്റിരിക്കാം, നമ്മളൊന്ന് ചർച്ച ചെയ്യാം. ചർച്ച ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം. അപ്പൊ ഒരു മിനിറ്റ്, അപ്പൊ ഞങ്ങളാണെങ്കിൽ ഈ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള നല്ല ആരോഗ്യകരമായ തീരുമാനം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. ഞങ്ങളിപ്പോ ഇത് ലോകം അവസാനിക്കുന്നവരെ പാലം പണിയെടുക്കരുതെന്നോ അപകടത്തിലാണ് ഞങ്ങൾക്ക് ഇതിൽ സർവീസ് നടത്തണമെന്നോ വാശിയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളിപ്പോ ഈ പാലം ഇടിഞ്ഞു പൊളിഞ്ഞു വിചാരിക്കുക, ഞങ്ങൾ സർവീസ് നടത്തണ്ടേ? ആ സർവീസ് നടത്തുമ്പോൾ ഇവിടുത്തെ പൊതുജനത്തിന്റെ, കടലോരവാസികളുടെ, മത്സ്യത്തൊഴിലാളികളുടെ, അവരുടെ വിദ്യാർത്ഥികളുടെ, അവരുടെ കുട്ടികളുടെ, രോഗികളുടെ, അവരുടെ എല്ലാ പ്രയാസങ്ങളും പരിഗണിച്ചു വേണ്ട നമ്മൾ മറ്റു മാർഗം തേടാൻ. അല്ലെ, ഞങ്ങളിത് അപകടത്തിലാണ്, അതുകൊണ്ട് അപകടത്തിലായിക്കോട്ടെ, ഞങ്ങൾക്ക് ആ ഭാഷയല്ല ഞങ്ങൾക്ക്. ഇത് അപകടത്തിലാണെങ്കിൽ ഈ അപകടം പരിഹരിക്കണം, ഇത് പാലം പുനർനിർമ്മിക്കണം, അല്ലെങ്കിൽ ഇത് പൊളിച്ചു പണിയണം. ഇതിനൊക്കെ ഞങ്ങൾ അനുകൂലമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം മുമ്പിലുണ്ട്. അതിനെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ട് ചർച്ച ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും, നാട്ടുകാർക്കും യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും പൊതുജനത്തിനും ഡിപ്പാർട്ട്മെന്റിനും തൊഴിലാളികൾക്കും ഉടമകൾക്കും എല്ലാവർക്കും അനുകൂലമായ രൂപത്തിലൊക്കെ തീരുമാനം പോവാ. ഏകപക്ഷീയമായിട്ട് ഞങ്ങളുടെ തീരുമാനം മാത്രം നിങ്ങൾ കേൾക്കണ്ട. ജൂണ് 2023 ജൂണ് ഈ ഒരു വർഷം ഈ പാലം അപകടത്തിലല്ലായിരുന്നു. അന്ന് നിങ്ങൾക്കൊന്നും ഈ ആശങ്ക ഇല്ലായിരുന്നു?
ആശങ്ക ഉണ്ടായിരുന്നു.
എന്നാ ആശങ്ക ഇല്ലായിരുന്നു?
ആശങ്കയില്ലെന്ന് ആര് പറയുന്നു?
പിന്നെന്താ ഈ ജനത്തെ പെരുവയിലാക്കിയായിരുന്നു? അന്ന് ഈ ജനം ഈ പാലം പൊളിഞ്ഞിട്ട് 10 ആൾ മരിച്ചാൽ ആരുത്തരം പറയാ? നിങ്ങൾ ഒരു വർഷം നീട്ടിക്കൊണ്ടുപോയല്ലോ, ആരുത്തരം പറയാ? അന്ന് ഞാൻ നിങ്ങൾക്ക് എന്താ ഞാൻ ചോദിക്കണത്, വെക്കണതിന് ബുദ്ധിമുട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ റോട്ടിലല്ലെന്ന് സംസാരിക്കേണ്ടത്. ഇവിടെ ഗവൺമെന്റ് ഇവിടെ അല്ലല്ലല്ല, പറഞ്ഞ ഭാഷ ശരിയല്ല.
വികസനം നടത്താൻ ഈ കോൺട്രാക്ട് തീരുമ്പോൾ കൂടിയാണ് അത് വെക്കാനുള്ള അത്.
ആ സെക്യൂരിറ്റി മാഡം ഇപ്പൊ ഞാൻ ചോദിക്കണ ഒരു മിനിറ്റ്, മാഡം എന്നോട് ചോദിച്ചാ, മാഡം ഇപ്പൊ ചോദിച്ചാ ആ കരാറുകാർക്ക് പൈസ കൊടുക്കണമെന്ന് അങ്ങനെ പറയരുത്. നിങ്ങൾ ആരും ആരെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ട് വികസനം നടത്തണ്ട. ഇവിടെ ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചിട്ടുണ്ട്, അത് ചെയ്താൽ മതി. ഞങ്ങൾ തടയാൻ വന്നതല്ല, ഇപ്പോ ഞങ്ങൾ ഞങ്ങളുടെ ആശങ്ക പങ്കുവെക്കാൻ വന്നതാണ്. അത് വളരെ ജനാധിപത്യ രീതിയിലും വളരെ മര്യാദ സൗമ്യമായിട്ട് മാഡത്തിനോട് ഞങ്ങളുടെ എല്ലാ ആശങ്ക പങ്കുവെച്ചു. അത് തൊഴിലാളികളുടെ ആശങ്ക മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള കുടുംബങ്ങളുടെ, വിദ്യാർത്ഥികളുടെ, യാത്രക്കാരുടെ.
തുടർന്ന് സ്ഥലത്തെത്തിയ PWD bridges വിഭാഗം AE Karthika, overseer Reena, Tanur CI Tony Mattam എന്നിവരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യയുടെ അധ്യക്ഷതയിൽ യോഗം ചേരാമെന്ന തീരുമാനത്തിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. നേരത്തെ എടുത്ത നിർദ്ദേശങ്ങൾ ഒന്നും നടപ്പാക്കാതെയുള്ള നീക്കമാണ് തടഞ്ഞത്. തങ്ങൾ പറഞ്ഞ നിർദ്ദേശങ്ങളൊന്നും നടപ്പിലാക്കാതെയുള്ള തീരുമാനം അംഗീകരിക്കില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
ഈ കൂനമ്പാലത്തിൻ്റെ അപകടാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് PWD വിഭാഗം കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹെവി വാഹനങ്ങൾക്ക് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനം സ്ഥാപിക്കാമെന്നാണ് അന്ന് തീരുമാനിച്ചത്. പക്ഷെ അന്ന് തീരുമാനിച്ചപ്പോൾ സ്വകാര്യ ബസ്സുകാരുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വിശദമായി ഞങ്ങളുടെ ആശങ്ക പങ്കുവച്ചിരുന്നു. പക്ഷെ ഒരു മുന്നറിയിപ്പില്ലാതെ ആ തീരുമാനത്തെ ലംഘിക്കുന്ന രൂപത്തിലേക്ക് ഏകപക്ഷീയമായി ഞങ്ങളുമായിട്ട് ആലോചിക്കാതെ 48 മണിക്കൂർ മുമ്പാണ് ഇങ്ങനെ കൂനമ്പാലം ബ്ലോക്ക് ചെയ്യുന്നുള്ള റിപ്പോർട്ട് ഞങ്ങൾ അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് വന്നപ്പോൾ ഇവിടെ ഹൈറ്റ് സ്ഥാപിക്കാനുള്ള പ്രവൃത്തി പുരോഗമിക്കുകയായിരുന്നു. ഞങ്ങൾ വളരെ മാന്യമായി അവരോട് ആ പണി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ വന്നു, താനൂരിലെ CI വന്നു. അങ്ങനെ അവരുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായി ഇന്ന് 3 മണിക്ക് മുനിസിപ്പൽ ഓഫീസിൽ വെച്ച് ചെയർമാൻ്റെ സാന്നിധ്യത്തിൽ ഒന്നുകൂടി വിശദമായി ചർച്ച ചെയ്ത് ഞങ്ങളുടെ ആശങ്ക പരിഹരിക്കാമെന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നത്.
പാലത്തിലൂടെ നിയന്ത്രണം വരുന്നതോടെ ബ്ലോക്ക് പാലത്തിലൂടെയാണ് വാഹനങ്ങൾ പോകേണ്ടത്. എന്നാൽ ഇതിലൂടെ ബസ് യാത്രയ്ക്ക് അധികൃതരിൽ നിന്നും അനുമതി ലഭിച്ചിട്ടില്ലെന്നും ഇക്കാര്യങ്ങളെല്ലാമാണ് ഞങ്ങൾ യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയതെന്നും നേതാക്കൾ പറഞ്ഞു.
ഇവിടെ നിന്ന് ഈ പാലത്തിലൂടെ അല്ലാണ്ട് ബസ് ചുറ്റിത്തിരിഞ്ഞ് പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ ചുറ്റിത്തിരിഞ്ഞ് പോകുമ്പോഴുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ, നിയമ തടസ്സങ്ങൾ ഒട്ടേറെയുണ്ട്. പ്രത്യേകിച്ച് ആ മെയിൻ റോഡ് ദേശസാൽകൃതമാണ്. ദേശസാൽകൃത റൂട്ടിലേക്ക് ബസ്സുകൾ കടക്കാനേ പാടില്ല എന്നുള്ളതാണ്. ആ ദേശസാൽകൃത റൂട്ടിലൂടെ ബസ്സുകൾ പോകണമെന്നാണ് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു കാരണവശാലും പോകാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ആ പോകാനുള്ള സാഹചര്യം നിയമവ്യവസ്ഥയാക്കിയിട്ട് അത് നിയമമായിട്ട് തരിക. കാരണം ബസ്സുകൾ കയ്യിൽ കടക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരിക. ഒന്നാമത്തെ ആവശ്യം അതാണ്. പിന്നെ 4 കിലോമീറ്ററോളം നമുക്ക് ശരിക്ക് പോയി വരാനുള്ള ദൂരം കൂടുന്നുണ്ട്. അതിനുള്ള ഫെയർ സ്റ്റേജ് നിർണ്ണയിക്കുക, ചെറിയൊരു ചാർജ് വർധനവും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുക. അതാണ് മുഖ്യമായി ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ.
ആണ് കാര്യം. കാരണം വെച്ചാൽ RTA ബോർഡിൽ വെച്ചിട്ട് നമുക്ക് ഈ വണ്ടി അങ്ങോട്ട് സർവീസ് എടുത്താനുള്ള ഒരു ഇത് സമ്പാദിച്ചു തരിക. അല്ലാതെ നമുക്ക് നേരിട്ട് അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ വണ്ടി ആക്സിഡൻ്റ് ആവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ക്ലെയിം കിട്ടില്ല. അപ്പോൾ RTA ബോർഡിൽ വെച്ചിട്ട് ഇതിനൊരു തീരുമാനമായിട്ടിന് ശേഷം ഇവിടെ കെട്ടാൻ പാടുള്ളൂ എന്നുള്ളത് നമുക്ക് പറയാനുള്ളത്.
ജാഫർ ഉണ്ണിയാൽ, റാഫി തിരൂർ, ഷാനവാസ്, ഷറഫുദ്ദീൻ, അഷ്റഫ്, സിറാജ് താനൂർ, ഷിജു താനൂർ, കാസിം താനൂർ, അഷ്കർ പുതിയടപ്പുറം, നൌഫൽ പുതിയടപ്പുറം തുടങ്ങിയവർ സംബന്ധിച്ചു.